നമസ്കാരം.
ആ, അറിയാം.
അപ്പോൾ അറിയാമല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. നമുക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സഹോദരി കടാക്ഷിക്കണം, കൂടെ കാണണം. എന്നാണ്ട് രാവിലെ വിശേഷങ്ങൾ?
രാവിലെ ഒരു മരണമുണ്ട് രാവിലെ.
എവിടെ?
ഞങ്ങളുടെ അമ്പിളി ചേച്ചിയുടെ അപ്പാവൻ മരിച്ചു പോയി, പള്ളിശ്ശേരി.
ആ, എവിടെ? ആ ആ ആ ആ
അപ്പോൾ അങ്ങോട്ട് പോവുക.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ചുവരെഴുത്തുകളും കൊണ്ട് നാടാകെ കളം നിറയുമ്പോൾ വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയുണ്ട് ആലപ്പുഴ ജില്ലയിലെ തലവടിയിൽ. ഫ്ലെക്സോ പോസ്റ്ററുകളോ പ്രസ്താവനകളോ ഒന്നും തന്നെയില്ലാതെ തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ഈ ബി ജെ പി സ്ഥാനാർത്ഥി. ആലപ്പുഴ തലവടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ അജിത് പിഷാരത്താണ് പ്രചരണത്തിനായി ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ചുവരെഴുത്തുകളും ഒഴിവാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ആ വ്യത്യസ്തനായ സ്ഥാനാർത്ഥി. സ്വന്തം വീടിരിക്കുന്ന വാർഡിൽ നിന്നും കഴിഞ്ഞ രണ്ട് തവണയായി മത്സരിച്ച് വിജയിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനമനസ്സുകളിലുണ്ടെന്നും അതിനാൽ ഫ്ലെക്സ് ഉൾപ്പെടെയുള്ള പ്രചരണ ഉപാധികളുടെ ആവശ്യമില്ല എന്നുമാണ് അജിത്തിന്റെ പക്ഷം. വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തുകയാണ് അജിത്തിന്റെ പ്രചാരണ രീതി.
ഇല്ല, ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ മോനോടും പറഞ്ഞിട്ടുണ്ട്, മരുമോളോടും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അപ്പം
ഞങ്ങൾ അടുത്ത് കിടക്കുന്ന എൻ്റെ മോനെ വിട്ടിട്ട് ഞങ്ങൾ വേറെ എങ്ങും പോകത്തില്ല.
അത് തന്നെ.
ആ, പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പം പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, കൂടെ കാണണം.
അയ്യോ, പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അനുഗ്രഹിക്കണം, കൂടെ കാണണം.
ആ, കൂടെ കാണുന്നുണ്ട്.
അത്
ഞങ്ങളിനി ഇത് നാല് കഴിയുമ്പോൾ അത് അറിയുന്നിടം വരെ ഞങ്ങൾ കാത്തിരിക്കുക. ടി വി ഓണാക്കി
ആ ഇതറിയാം. ആ അപ്പം നല്ല നമുക്ക് അതെ
നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വഴി നന്നാകും.
അതെ. അപ്പം എല്ലാം അറിയാം.
കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി നഗ്നപാതനായാണ് സഞ്ചരിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട് അജിത്തിന്.
എല്ലാം ഞങ്ങൾ.
ഇരുപത്തിയഞ്ച് വർഷം മുൻപ് പിതാവ് മരിച്ചപ്പോൾ ഉപേക്ഷിച്ചതാണ് പാദരക്ഷകൾ. പിന്നീടിങ്ങോട്ട് നാളിതുവരെ നഗ്നപാതനായാണ് യാത്രകളെല്ലാം. വെള്ള ഷർട്ടും മുണ്ടും മാത്രം ധരിക്കുന്ന അജിത് അവിവാഹിതൻ കൂടിയാണ്. എ പോസിറ്റീവ് രക്തഗ്രൂപ്പുകാരനായ അജിത്ത് പതിനെട്ട് വയസ്സ് മുതൽ ഇതുവരെ നൂറിലധികം തവണ രക്തദാനം നടത്തിയിട്ടുമുണ്ട്. മറ്റുള്ള ഗ്രൂപ്പുകളിലുള്ള രക്തം ആവശ്യമുള്ളവർക്ക് അത് അറേഞ്ച് ചെയ്ത് നൽകുന്നതിനും അജിത്ത് മുൻപന്തിയിലാണ്. മഹാപ്രളയകാലത്തും കോവിഡ് കാലത്തും ജനങ്ങൾക്ക് കൈത്താങ്ങായി അജിത് മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു. നാട്ടിലെ സകല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടുകയും ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന അജിത്തിന് മറ്റ് പ്രചരണ ഉപാധികൾ എന്തിനാണെന്നാണ് നാട്ടുകാരും ചോദിക്കുന്നത്.
അജിത്തിന് എന്തിനാ ഫ്ലെക്സും ബോർഡും ഒക്കെ? അതിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാനും എടുക്കാനും ഒക്കെ. അപ്പോൾ ഒരു ഫ്ലെക്സോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാണ്. കൂടുതലും നമ്മുടെ വീട്ടുകളിൽ അല്ലെങ്കിൽ നീറുന്ന ഓരോ പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ അതിൽ പെട്ടെന്ന് ഇടപെട്ട് കാര്യങ്ങളിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാൻ പുള്ളി പ്രാപ്തനാണ്. ആ ഏത് ഉദ്യോഗസ്ഥ തലത്തിലായാലും മറ്റു കാര്യങ്ങളായാലും അതെല്ലാം ചെയ്തു തരാനുള്ള പ്രാപ്തി പുള്ളിക്കുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്തു തരും എന്നുള്ള ഒരു വിശ്വാസമാണ് പുള്ളിയെ ഇത് നയിക്കുന്നത്. അതിനാണ് ഫ്ലെക്സ് ബോർഡോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മളെ ഇതിലാവശ്യമില്ല. പുള്ളിക്കാരൻ
പുള്ളിയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഏത് തരത്തിലാണ് പുള്ളിയുടെ പ്രവർത്തനം?
വളരെ എളിമയാണ് ആ ജീവിതശൈലി, അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി. അതായത് പല ചാനലുകളിലും അല്ലെങ്കിൽ നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ടുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ചെരുപ്പുകളൊന്നും ഇല്ലാതെ നടക്കുക, അതിനൊരു കാരണം കൂടെ ഉണ്ട്. അത് അദ്ദേഹം മുൻ വിസ്തരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അത് പിന്നെ അങ്ങോട്ട് ഓരോ കാര്യങ്ങളിലും വീട്ടുകാര്യങ്ങളിൽ ആരെ കണ്ടാലും അവരുടെ വിശേഷങ്ങൾ, അവരുടെ കുടുംബത്തിലെ വിശേഷം തിരക്കാതെ പോകത്തില്ല. ആ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ ജനങ്ങളുടെ ഇടയിൽ പുള്ളി അറിയപ്പെടുക അല്ലെങ്കിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നു.
കഴിഞ്ഞ പത്തു വർഷമായി ലഭിക്കുന്ന ജനപിന്തുണ ഇക്കുറിയും തനിക്കൊപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് അജിത് പിഷാരത്തെന്ന സ്ഥാനാർത്ഥി.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വന്ന കാര്യം അറിയാമല്ലോ, നമ്മുടെ തെരഞ്ഞെടുപ്പാണ്.
വന്ന കാര്യം അറിയാം. ആ
അപ്പോൾ സഹായിക്കണം, കൂടെ കാണണം.
കൂടെ ഉണ്ട്.
അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്ക് പോസ്റ്ററോ ബാനറോ ഒന്നുമില്ല. ഇതുപോലെ ചെറിയ കാർഡുകൾ വീട്ടിലെത്തി നേരിട്ട് കണ്ട് നമ്മുടെ പരിസ്ഥിതിക്ക് സൗഹാർദ്ദപരമായ രീതിയിലൊരു തെരഞ്ഞെടുപ്പാണ് ആഗ്രഹിക്കുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഫ്ലെക്സോ ബോർഡോ ഇതൊന്നും ഇല്ലാതെ.